വൈസ്മെൻ ഇന്റർനാഷണൽ ജില്ലാ കൗൺസിൽ യോഗം ചേർന്നു. ഇതോടൊപ്പം തെരേസ വുമൺസ് ക്ലബിന്റെ ഉദ്ഘാടനവും നടത്തി. ശാസ്താംകോട്ടയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
വൈസ്മെൻ ഇന്റർനാഷണലിന്റെ മൂന്നാമത് ജില്ലാ കൗൺസിൽ മീറ്റിംഗ് നടത്തി. ഇതോടനുബന്ധിച്ച് തെരേസ വുമൺസ് ക്ലബിന്റെ ഉദ്ഘാടനവും നടന്നു. ശാസ്താംകോട്ട ഇലഞ്ഞിവേലിൽ പ്ലാസയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. District 8 South West India Region Zone 4-ന്റെ നേതൃത്വത്തിലാണ് ഡിസ്ട്രിക്ട് കൗൺസിൽ മീറ്റിംഗും തെരേസ വുമൺസ് ക്ലബ്ബ് ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്. റീജിയണൽ ഡയറക്ടർ കെ വെങ്കടേഷ് ഉദ്ഘാടനം ചെയ്തു.
DG പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഏകദേശം നല്ല ഒരു മെമ്പർഷിപ്പ് ഇൻക്രീസ് നമുക്ക് ഈ ഒരു ഡിസ്ട്രിക്റ്റിൽ നമുക്കുണ്ടായിട്ടുണ്ട്. മൺറോത്തുരുത്ത് ക്ലബ്ബ് ഒരു പുതിയ ക്ലബ്ബ് ഫോം ചെയ്യാനായിട്ട് എന്നോട് ഏറ്റിരുന്നു. എനിക്ക് തോന്നുന്നു ഇനി വരുന്ന വർഷം നമ്മുടെ കല്ലടയിലെ ജ്യോതി അത് നിറവേറ്റാനായിട്ട് മൺറോത്തുരുത്തുകാർ സാധിക്കും എന്ന് തോന്നുന്നു. അല്ലേ സാറേ? ബിജു സാറേ, ശരത് സാറേ, ചെയ്യത്തില്ല നിങ്ങൾ അടുത്ത വർഷം? ഈ വർഷം എൻ്റെ പീരീഡ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കരുത്. നിങ്ങളൊരു ക്ലബ്ബ് തുടങ്ങണം. അത് നല്ല രീതിയിൽ നിങ്ങൾ വിചാരിച്ചാൽ ചെയ്യാൻ സാധിക്കും. എല്ലാ ക്ലബ്ബുകളും നല്ല ക്ലബ്ബുകളാണ് ഈ ഡിസ്ട്രിക്റ്റിലുള്ളത്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടോ നമ്മളെ പ്രവർത്തനം നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല.
വുമൺസ് ക്ലബിന്റെ ഉദ്ഘാടനം ഷാജി മാത്യു നിർവഹിച്ചു. വുമൺസ് ക്ലബിന്റെ സ്ഥാനാരോഹണം ഇലമുഖത്ത് ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. ബി സുരേഷ് കുമാർ, സന്ധ്യാദേവി അമ്മ, സുഭദ്രാമ, പി കെ രമണിബായി, എ എസ് ദീന, സുപ്രിയ തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് കുക്കറി ഷോയും നടത്തി. അഖില കേരള പാചക മത്സരത്തിൽ ഒന്നാമതെത്തിയ മിനു എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നു കുക്കറി ഷോ സംഘടിപ്പിച്ചത്.
എവിടെല്ലാം പോയി ഒപ്പിക്കാം, ഏതൊക്കെ ഐറ്റം ഒപ്പിക്കാം. ചില അവസാനം പ്ലാവല തോരൻ വരെ ഞാൻ പറഞ്ഞില്ലേ, ചൊറിയണം തോരൻ, പ്ലാവല തോരൻ എന്ന് വേണ്ട എല്ലാ ഐറ്റവും.
News bureau, Sasthamkotta.